ചെറുതായിട്ട് ഇരുട്ട് വീണ് തുടങ്ങി. എൻ്റെ പിന്നിൽ നിന്ന് ഒരു ചെറിയ നിലവിളി കേട്ടു. അണ്ണാ ഓടി വരൂ എന്ന് പറഞ്ഞു. തീരെ വെളിച്ചമില്ലാത്തൊരു സ്ഥലത്താണ്, കുറേ മുളങ്കാടുകളൊക്കെ സൈഡിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. മാത്രമല്ല അവിടെ ഒരുപാട് പാമ്പുകളുണ്ടെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെയൊക്കെ ചെല്ലുമ്പോൾ തെല്ലൊന്ന് ഭയന്നാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അത് ഈ പ്രീഡിഗ്രി കാലം തന്നെയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ എൻ്റെ വീടിൻ്റെ തന്നെ രണ്ട് വീടിനപ്പുറത്തുള്ളൊരു വീട്ടിലെ ഒരു സ്മാൾ പയ്യൻ, ഒരു കൊച്ചു പയ്യൻ, അവനെ എന്തോ കടിച്ചു എന്നാണ് അവൻ പറയുന്നത്. ഞാൻ സത്യത്തിൽ എനിക്ക് അവൻ ആ കടിച്ച പാമ്പ് അവിടെ ഉണ്ടോ, അത് ഇഴഞ്ഞു പോയോ, എൻ്റെ കയ്യിൽ അന്ന് മൊബൈൽ ഫോണോ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ അടിച്ചു നോക്കാനൊന്നും ഒരു സാധനം, എൻ്റെ ടോർച്ചോ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഞാൻ അവനെ എന്തായാലും വാരിയെടുത്ത് കുറച്ച് ദൂരം ചെന്നുള്ളൂ, അവൻ്റെ ശ്വാസമൊന്നുമില്ല. ഞാൻ അവനെന്താ സംഭവിച്ചത്, കാരണം ഇത് നോക്കാൻ പറ്റുന്നൊരു വൈദ്യൻ അതിനടുത്തുണ്ട്, പക്ഷേ കുറച്ച് ദൂരം നമ്മൾ നടക്കണം. ഞാൻ ഇവനെന്തെങ്കിലും പറ്റിക്കാണോ, ഇവനെ ഒന്നും പറയാൻ കഴിയുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ്റെ ബോധം പോയി, അവൻ മരിച്ചു. അപ്പോൾ ഞാനെപ്പോഴും ഈ ഇടവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു ഓർമ്മ എന്നെ വല്ലാണ്ട് അലട്ടും. ജീവിതത്തിൽ പാമ്പുകളെ ഏറ്റവും ഭയക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് ഈ ഒരു സംഭവമായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ കിടന്ന് ഒരാൾ മരിച്ചു പോവുക. അതുപോലെ ഞാൻ ഈ വാവാ സുരേഷിനെയൊക്കെ കാണുമ്പോൾ എന്നെ വളരെ അത്ഭുതത്തോടെ ഞാൻ നോക്കുന്നത്. കാര്യം പാമ്പുകളെ കൂട്ടുകാരെ പോലെ കളിത്തോഴനെ പോലെ കൈകാര്യം ചെയ്യുന്ന ഒരാൾ, വലിയൊരു അത്ഭുത ജീവിയായിട്ടാണ് വാവാ സുരേഷിനെ ഞാൻ കാണുന്നത്. അത് അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരാൻ കാരണം ആ മരണമാണ്.